അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എനിക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡറുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 60 നൈസ് പത്തിരിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടണത് എങ്ങനെയാണെന്നും അതേപോലെ തന്നെ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ടിപ്പും ട്രിക്സും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ചിക്കൻ ഇട്ടിട്ടുള്ള ഒരു ചോറിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ രാവിലെ സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടുള്ള അപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ അരിയൊക്കെ അരച്ചാണ്ട് അപ്പം ചുടലില്ലേ, ഈ ചീയപ്പം എന്നൊക്കെ പറയുന്ന അപ്പം, ഞാൻ ആ ചീയപ്പം എന്നാണ് കേട്ടോ അതിന് പറയൽ. അങ്ങനത്തെ ആ ഒരു അപ്പമുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഇത് അരിയല്ല, പിന്നെ അരി അരച്ചാണ്ടല്ല അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ചുടുന്നതാണെന്നുള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ റെസിപ്പി ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ച് ചുടുന്ന അപ്പത്തിൻ്റെ ടേസ്റ്റ് ഈ ഒരു അരിപ്പൊടി വെച്ചാണ്ട് ചുടുന്ന അപ്പത്തിന് അത്രക്ക് കിട്ടൂല കേട്ടോ. ശരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മറ്റേ അപ്പം തന്നെയാണ്. ഇത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതിനെ സംബന്ധിച്ചിടത്തോളം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് അപ്പത്തേക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ അയിലക്കറിയൊക്കെ ഉണ്ടാക്കിനല്ലോ, അപ്പോൾ അതുണ്ട് കുറച്ച് ബാക്കി. അപ്പോൾ അത് ചൂടാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കാൻ കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോകണമല്ലോ സ്കൂൾക്ക്. പിന്നെ മഞ്ജുവിനൊന്നും സ്കൂളില്ല, റിച്ചുമോനും ഐഫക്കുട്ടിക്കാണ് കേട്ടോ സ്കൂളില്ലത്. അപ്പോൾ വേഗം ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഓരോ സ്കൂൾക്കൊക്കെ പറഞ്ഞയക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ അതൊക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം. പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കും ഗതികേടാണ്. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ അതുകൊണ്ടാണ് കേട്ടോ ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇപ്പം നമുക്ക് വ്യൂസൊക്കെ കുറവാണ് കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവരും നോമ്പും പണിയൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയിക്കാരം. എല്ലാവരും ഇപ്പം എപ്പോഴും ഫ്രീ ആയിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. എന്നാലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അപ്പം തന്നെ കാണണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഓരോ ആൾക്കാർക്കും ഓരോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഐഫക്കുട്ടിനോട് കുളിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓള് കുളിയൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ ഞാൻ വേഗം പോയിട്ട് മുറ്റൊക്കെ അടിച്ചു വാരി വന്ന് പിന്നെ ഓളെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് കേട്ടോ പിന്നെ നമുക്ക് ലഞ്ചിനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൊരു ചോറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ Erachi choru ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണതല്ല നമ്മൾ. അപ്പോൾ കുറച്ച് ചിക്കൻ വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. കുറച്ച് ചിക്കനൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് ബിരിയാണിയൊക്കെ തിന്നാനൊക്കെ പൂതിയൊക്കെ വരുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ ബിരിയാണീൻ്റെ ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അടുത്ത് വെച്ച ചിക്കങ്ങൾ കണ്ടില്ലേ, അതാണ് കേട്ടോ നമുക്കുള്ള ചിക്കന്. പിന്നെ അതേപോലെ 2.5 കപ്പ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു കുക്കർ ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓയിൽ ചൂടായപ്പോൾ ഞാൻ ഒരു സവാള അരിഞ്ഞതായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. കുക്കറിലാവുമ്പോൾ അത് പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു ചോറ്. അപ്പോൾ ഇതാ ഞാൻ ആ സവാള വാട്ടിയെടുത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണിക്ക് ചേർക്കുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇതിക്കും ചേർക്കുക. പക്ഷേ അളവ് കുറച്ച് കുറവാണെന്നുള്ളൂ. സവാളയും കുറച്ച് മതി. അതേപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ കുറേശ്ശെ മതി കേട്ടോ അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചതുണ്ടതിന് ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിനത്. ആ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ തക്കാളി വഴന്ന് വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈരൊരു 2-3 സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല പുളിയിലെ തൈരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പുളിയിലെ തൈരാണ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. അപ്പോൾ ഞാൻ 2-3 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നാരങ്ങ നീര് വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഇനി അതും ഇല്ലെങ്കിൽ കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്താലും മതി, ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് മസാല ഒന്ന് നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ആ ചിക്കന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു 2 വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നാലും ഒരു അര കപ്പ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റീലിൻ്റെ കുക്കറല്ലേ, ഇനിയിപ്പോൾ വെള്ളം എങ്ങാനും വറ്റിപ്പോയിട്ട് അടിയിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി 2 വിസിലടിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിക്കുള്ള അരിയൊക്കെ കഴുകി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിത് ആ ഒരു പാത്രത്തേക്ക് 2.5 കപ്പ് പച്ചരിയാണ് ഇട്ടെടുക്കുന്നത്. നമ്മൾ സാധാരണ പച്ചരിയില്ലേ, റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങണേ, റേഷൻ കടയിൽ നിന്നായാലും കടയിൽ നിന്നായാലും ഒക്കെ വാങ്ങണ സാധാരണ പച്ചരിയാണ് ഇട്ടത്. നമ്മൾ പിന്നെ രാവിലെ ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ പച്ചരി. അപ്പോൾ അത് ഞാൻ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കഴുകി ഇവിടെ പിന്നെ വെള്ളം ചോരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലുപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ ആ അരി നല്ലോണം ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ കളർ വ്യത്യാസമൊക്കെ ഉള്ള അരിയാണെന്നുണ്ടെങ്കിൽ നല്ല കളറായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള എന്ത് അരി വേണമെങ്കിലും എടുക്കട്ടോ. നെയ്ച്ചോറ് അരിയോ അല്ലെങ്കിൽ ബിരിയാണി അരിയോ പിന്നെ സെല്ലാ റൈസോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സാധാ പച്ചരിയാണ് എടുത്തുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചപ്പോൾ തന്നെ നമ്മൾ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രഷർ കളഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിന് കേട്ടോ. അതിൽ ഒരു കപ്പോളം വെള്ളം അതിലുണ്ട്. പിന്നെ ചിക്കനൊക്കെ പകുതി വേവായും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 കപ്പ് വെള്ളം പിന്നെ നമ്മൾ കരണ്ടടുപ്പുമ്മൽ തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം ഇതിലുണ്ട് കേട്ടോ. നമ്മൾ 2.5 കപ്പ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള വെള്ളമാണ് ഞാൻ പറയണത്. റേഷൻ അരി ആയതുകൊണ്ട് കുറച്ച് വേവ് ഉണ്ടാവും കേട്ടോ ഇതിന്. നമ്മൾ സാധാ പച്ചരിൻ്റെ പോലെയല്ല. പിന്നെ ഒരു പശപ്പശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ട് കഴുകിയതുകൊണ്ട് കുറേ പശപശപ്പൊക്കെ അങ്ങനെ പോവും. പിന്നെ ആ വെള്ളത്തേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തത് വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ അതിക്ക് ഞാനൊരു സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അതിക്ക് ഒരു സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെ സവാളയും അതേപോലെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഉള്ളിത്തൈര് ഉണ്ടാക്കൂലേ അതേപോലെ ആ ഒരു രീതിയിൽ കേട്ടോ. ഇനി നിങ്ങളടുത്ത് കുക്കുംബറോ അല്ലെങ്കിൽ ക്യാരറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിലുള്ളതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എങ്ങനെയൊക്കെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കുക്കർ വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫാക്കും വേണം. പിന്നെ ഒരു 2-3-4 മിനിറ്റൊക്കെ അതിൽ നിന്ന് കഴിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ആ പ്രഷർ കളഞ്ഞിട്ട് ചോറ് നമുക്ക് കുക്കറിൽ നിന്ന് വേഗം മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സാധാ റേഷൻ കടയിൽ തരി കൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പശപ്പശപ്പ് ആ അരിയിൽ പിന്നെ ആ ചോറിലുണ്ടാവും കേട്ടോ നല്ലോണം. അപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചും കൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ വേഗം ഒരു വിസിലടിച്ച് ഓഫ് ചെയ്തതിനും പിന്നെ ഞാൻ കുറച്ച് പ്രഷർ അതിൽ നിന്ന് കളഞ്ഞിട്ടോ. എന്നിട്ട് അത് തുറന്ന് നോക്കിയപ്പോൾ പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മാറ്റണം. അല്ലെങ്കിൽ ഇതിൽ തന്നെ കടന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേവേറിപ്പോവും. അപ്പോൾ ഞാനിതാ ഒരു കടായിക്ക് മാറ്റണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും കാണാനില്ല, ചിക്കനൊക്കെ എവിടെയാണാവട്ടോ. കുറച്ച് ചിക്കനും അല്ലേ ഉള്ളതിന് താഴെ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇളക്കിയൊക്കെ നോക്കിയിട്ട് ചിക്കനൊക്കെ ഇതാ കുറച്ചൊക്കെ പുറത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, വെറുതെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാൻ ഒരു തക്കാളിൻ്റെ പീസ് എടുത്തിട്ട് അങ്ങനെ അതിൻ്റെ ഒരു നടുക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. കാണാൻ ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാട്ടണത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരല്ലേ, പക്ഷേ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൊണ്ട്, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, ഉച്ചക്കൊക്കെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലേ നമുക്ക് catring ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്കും പത്തിരി ആക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ കഴിക്കണ സമയമായി. പിന്നെ ഇതാ ഞാനും ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോറിന് എന്താ പേര് കൊടുക്കുക, ചിക്കൻ റൈസ് ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ നമ്മളെ ചിക്കൻ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ ഒരു പാത്രത്തിലേക്കൊക്കെ വിളമ്പിയിട്ട് കുറച്ച് ഉള്ളിത്തൈരൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ വൈകുന്നേരമാണ് കേട്ടോ ഇനി വീഡിയോ എടുക്കണം. നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. പത്തിരി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവർ പത്തിരി കൊണ്ടുപോകാൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ള പത്തിരിയാണ്, കടൽ കടന്ന് പോകാനുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി നമുക്ക് നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ 5 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കാം എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. പിന്നെ തികയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും പൊടി വാട്ടി കൊടുത്താൽ മതി. ഒക്കെ കൂടെ വാട്ടി വെച്ചിട്ട് പിന്നെ കുറേ ബാക്കിയായി കഴിഞ്ഞാൽ പിന്നെ ഗതികേടേക്കാരം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് catring ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ ഓർഡർ കിട്ടുകയാണെങ്കിലും ആദ്യം കുറച്ചെടുത്തിട്ട് വാട്ടി നോക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഉരുളകളാക്കുന്ന സമയത്ത് നമുക്കറിയാലോ എത്ര ഉരുള ഉണ്ട് എന്നുള്ളത്. അപ്പം നമ്മൾ സ്പീഡ് കൂട്ടും കേട്ടോ. പിന്നെ കുറേ ഉരുളകൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് അത് പരത്തിയെടുക്കുമ്പോൾ ആ പത്തിരി നന്നാവില്ല, അതിങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് പരത്തിയാലും നീങ്ങൂല കേട്ടോ. അപ്പോൾ നമ്മൾ 5 കപ്പ് അരിപ്പൊടി എടുത്തു. അതിക്ക് വെള്ളം എടുത്തിട്ടുള്ളത് 6.5 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതവിടെ നമ്മൾ ഗ്യാസുമ്മ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കപ്പിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ ഞാൻ അപ്പോൾ ഇതിക്ക് വെള്ളം എടുത്ത ആ ഒരു ഗ്ലാസ്. അപ്പോൾ 6.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാട്ടണ സമയത്ത് പിന്നെ കുറച്ച് ഞാൻ അതിൽ നിന്ന് മാറ്റി വെക്കും. എന്നിട്ട് പൊടി ഇട്ട് കൊടുക്കും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ ആ വെള്ളം ഒഴിക്കൂല. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് അത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ടൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന് നേരത്തെ തന്നെ. പിന്നെ ചായക്ക് കടിപ്പൊന്നും കൊടുക്കാൻ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറൊക്കെ ഉണ്ട്. അപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ് മതി പറഞ്ഞാണ്ട് ബിസ്ക്കറ്റും ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ യൂണിഫോമൊക്കെ കഴിച്ചിട്ട് നല്ല കുട്ടിയായി വന്നിരിക്കണം കേട്ടോ കിച്ചണിക്ക്. ഇനി ഓള് ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടിയിട്ട് ഓളെ ഇവിടുന്ന് മാറ്റണം കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഓൾക്ക് ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഓളോട് വർത്താനൊക്കെ പറഞ്ഞിരിക്കണതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഏതായാലും എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി വേഗം പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെള്ളം ഞാൻ അതിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ വെള്ളം കൂടിപ്പോയാലോ, ചിലപ്പോൾ ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണ്ടി വരും, ചില പൊടിക്ക് വെള്ളം കുറച്ച് മതിയാവും. അപ്പോൾ ഈ ഒരു പത്തിരിപ്പൊടി കൊണ്ട് ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആണിപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ വെള്ളം എടുത്തത്. അപ്പോൾ എന്തായാലും വെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ച് എന്നിട്ട് നമ്മൾ പൊടി ഇട്ട് കൊടുത്തു. പൊടി ഇട്ടിട്ട് ഇതാ നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ ആ ഒരു വെള്ളം തന്നെ മതിയായിട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ച വെള്ളം ഇതിൽ ഒഴിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ നിങ്ങളും പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടുന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ എത്ര അളന്നാലും ചിലപ്പോൾ ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണ്ടി വരും, ചില പൊടിക്ക് വെള്ളം കുറവാകും. അപ്പോൾ കുറച്ച് വെള്ളം ഇന്ന് മാറ്റി വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. നമ്മൾ പൊടിയൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിക്ക് അരിപ്പൊടി ഇട്ടിട്ട് പിന്നെ അങ്ങനെ നീട്ടി പിന്നെയും പിന്നെയും പൊടിയിട്ട് ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പത്തിരിയും തന്നെ നന്നായി കിട്ടണമെങ്കിൽ കുറച്ച് ഗതികേടേക്കാരം, പിന്നെ കുറേ ബാക്കിയാവും ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ പത്തിരിക്ക് വെള്ളം അളന്നൊന്നും വെക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം അങ്ങോട്ട് പിന്നെ തിളപ്പിക്കാൻ വെക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഇന്ന് മാറ്റും. എന്നിട്ട് ഇതേപോലെ അരിപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കും. വെള്ളം വേണമെങ്കിൽ ആ വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനും ചെയ്യൽ. ഇന്നിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം അളന്നൊക്കെ കാണിച്ചത്. അപ്പോൾ അരിപ്പൊടിയൊക്കെ വാട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് ആ പാത്രത്തിലിട്ടിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം, എന്നാലുള്ളൂ പത്തിരി നന്നായി കിട്ടുക. പച്ചവെള്ളത്തിൽ ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കൈ മുക്കുമ്പം പിന്നെ ചൂടും കുറച്ച് കുറവായി കിട്ടും. അങ്ങനെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ പൊടി വാട്ടിയിട്ട് ഗ്ലാസ്സോ അല്ലെങ്കിൽ നമ്മൾ ഇടിക്കല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കൂലേ നല്ലോണം ആ ഒരു പാത്രത്തിലിട്ടിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ നല്ല പാത്രത്തിലാണ് പൊടിയൊക്കെ വാട്ടല്. അപ്പോൾ ആ ഒരു പാത്രം കേടെത്താനാവില്ല വിചാരിച്ചിട്ട് ഞാൻ അങ്ങനത്തെ പണിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാനിതാ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ച ഷീറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൗണ്ടർ ടോപ്പ് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് ഈ ഒരു ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ട് അതിലിട്ടിട്ട് പൊടി കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഉഷാറായിട്ട് കുഴച്ചെടുക്കട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കുഴച്ചെടുത്തിട്ട് ആ ദേഷ്യമൊക്കെ നമുക്ക് തീർക്കാം. ഈ ഷീറ്റിൻ്റെ റേറ്റ് 159 രൂപയാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പിന്നെ കൊറിയറായിട്ട് നമുക്ക് വീട്ടിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമാക്കിയിട്ട് എടുത്തിട്ടാണ് കേട്ടോ പൊടി കുഴച്ചെടുത്തത്. ആദ്യം കുഴച്ചെടുത്തത് നല്ലോണം കുഴച്ചിട്ടില്ല, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് വെച്ചപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളെടുത്ത ആ ഒരു പൊടിയാണ് ഇട്ടത്. അത് നല്ലോണം കുഴച്ചിട്ട് ആദ്യം അത് ഉരുളകളാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ച് ഇതേപോലെ നീളത്തിലാക്കുമല്ലോ ബോൾസാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് നമ്മളെ കയ്യുമ്പോൾ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതേപോലെ ബോൾസാക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെ ബോൾസാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഡ്രൈ ആയിപ്പോവും. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് പത്തിരി പരത്തിയെടുക്കാൻ പറ്റൂല. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് തുറന്നിട്ട് ഞാനൊക്കെ കൂടെ ഒരുമിച്ച് കാണിച്ചത്. ഇനി നമ്മൾ പിന്നെ ആ ഒരു പാത്രത്തേക്ക് ഇതൊക്കെ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് അതിൽ വെച്ചിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് ഇങ്ങനെ ആവശ്യത്തിന് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് പത്തിരി പ്രസ്സിലിട്ടിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കുഴൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് 60 പത്തിരിയാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടത്. അപ്പോൾ ഞാൻ ബോൾസൊക്കെ എണ്ണി നോക്കിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഒരു 80 81 ബോൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പത്തിരിപ്പൊടി വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല.
എപ്പോഴും നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ചധികം വേണം, അല്ലെങ്കിൽ ഇത് ചുടുന്ന സമയത്ത് ചിലപ്പോൾ കരിയേ അല്ലെങ്കിൽ പരത്തുന്ന സമയത്ത് എന്തെങ്കിലും പിന്നെ കേടാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണം കുറവേക്കാരം. അപ്പോൾ കുറച്ചധികം ഉണ്ടാവണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും ഞാനിതിനി ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. അപ്പോൾ ബാബു ഉണ്ടായിന് കേട്ടോ ഇവിടെ. ബാബു ദാ എനിക്ക് പത്തിരി പ്രസ്സിലിട്ടിട്ട് ഇങ്ങനെ പരത്തി തരുന്നുണ്ട് പത്തിരി. അപ്പോൾ ഇനി ഞാൻ ഇതേപോലെ കുഴൽ വെച്ചിട്ട് പൊടിയൊക്കെ വെച്ചിട്ട് പരത്തിയെടുക്കുകയും ചെയ്യാണ്. നമ്മൾ പത്തിരി പ്രസ്സിൽ മാത്രം ഇട്ടിട്ട് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തിരി അത്രക്ക് നന്നാവില്ല. ഇതിപ്പോൾ ഗൾഫിക്കൊക്കെ കൊണ്ടുപോകാനുള്ള പത്തിരിയല്ലേ, അപ്പോൾ ഒരു ചിലപ്പോൾ നാളേക്കേക്കാരം കഴിക്കുക. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ബലം വെക്കും കേട്ടോ അങ്ങനെ പത്തിരി പ്രസ്സിലിട്ട് പിന്നെ ചുട്ടെടുക്കണ പത്തിരി. എൻ്റെ പത്തിരി പ്രസ് അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഞാൻ പറയാം, എനിക്കിങ്ങനെ പത്തിരി പരത്തിയാലുള്ളൂ ഇങ്ങനെ കൊടുക്കാനുള്ളതും അതേപോലെ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴും അങ്ങനെയുള്ളതൊക്കെ ആകുമ്പം ഇങ്ങനെ പരത്തി നല്ല ഉഷാറാക്കിയിട്ട് കൊടുക്കണതല്ലേ ഏറ്റവും നല്ലത്. നമ്മളാവുമ്പം പിന്നെ നമുക്ക് എന്തും ചെയ്യാമല്ലോ അല്ലേ, എങ്ങനെയും തിന്നാം. അങ്ങനെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കണത്. പിന്നെ ലാസ്റ്റ് നമ്മൾ പരത്തിയ പത്തിരിയൊക്കെ കുറച്ച് വലിപ്പം കുറവുണ്ട്. ആദ്യം ആദ്യം പരത്തിയതൊക്കെ നല്ല വട്ടമുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചുടാനാവണുള്ളൂ. ഇത് ലാസ്റ്റ് പരത്തിയതല്ലേ മേലേക്ക് വരുള്ളൂ. അപ്പോൾ അത് കുറച്ച് ചെറുതാണ് കേട്ടോ. ഇതിലേറെ നല്ല വലിപ്പത്തിലുള്ള പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വലിയ പത്തിരി കല്ലുമ്മലിട്ട് പിന്നെ അത് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പത്തിരി ആയതുകൊണ്ട് രണ്ടെണ്ണമൊക്കെ ചുട്ടെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വിറകൊക്കെ കത്തിച്ച് ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് പോകാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോഴത്തേനും ഒരു ഇത് കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ചൂടാറിയിട്ട് വേണ്ട നമുക്ക് പാത്രത്തിലൊക്കെ ആക്കി വെക്കണമെങ്കിൽ. അപ്പോൾ ഞാനിത് അവിടെ ഗ്യാസുമ്മ തന്നെ നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ ചുടുന്ന ആ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേന്, അതിലാണ് ഇട്ടത് ചുട്ടെടുക്കണത്. പിന്നെ നമ്മൾ പത്തിരി ചുട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പത്തിരിൻ്റെ പിന്നെ കല്ല് നല്ലോണം ചൂടായതിന് ശേഷം മാത്രം നമ്മൾ പത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ കുറേ സമയം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കരുത്. രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്ത് മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേന് പത്തിരി പൊള്ളച്ച് വരണം. അതാണ് കേട്ടോ പത്തിരി ചുടുമ്പം അതിൻ്റെ ആ ഒരു കണക്ക്. കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പത്തിരി പപ്പടം പോലെ ഇരിക്കും. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല കടലാസ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ചുടുന്നത് ഇങ്ങനെ വട്ടമുള്ളൊരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ട് പിന്നെ ചൂടാറുമ്പോൾ വേറൊരു പാത്രത്തേക്ക് ആക്കി. അങ്ങനെ ഇതിപ്പോൾ കുറച്ചൊക്കെ ചൂടാറിയിട്ടുണ്ട്, കുറച്ചല്ല നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കൊടുക്കാനുള്ള പാത്രത്തേക്കൊക്കെ ആക്കണം. പിന്നെ കരിഞ്ഞു പോയതോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ കുറച്ച് വലിപ്പം കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതാ ബാബു പിന്നെ എണ്ണിയിട്ട് പാത്രത്തിലൊക്കെ ആക്കണുണ്ട്. പിന്നെ മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുത്തിട്ട് ആ ഒരു സമയപ്പോൾ തന്നെ അപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരിത് കൊണ്ടുപോകാൻ വരും. അപ്പോൾ തന്നെ പാത്രത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് 60 പത്തിരിക്കാണ് ഓർഡർ തന്നിരുന്നത്. അപ്പോൾ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ നമ്മൾ ഏറെ ഇട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ അഞ്ചെണ്ണമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഒരു 3 പത്തിരി ഏറെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പത്തിരിയിൽ ബാക്കിയുണ്ടേനി. അപ്പോൾ അത് ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് ഫുഡ് ഉണ്ടാക്കണ്ടേ. ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിക്ക് വരുള്ളൂ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിക്കൊക്കെ വന്ന് അപ്പോൾ കുറച്ച് പത്തിരി നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് തികയൂല കേട്ടോ. ചിലപ്പോൾ കഴിക്കണ സമയത്ത് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അരിപ്പൊടി വെച്ചിട്ട് തന്നെ ഒരു കുറ്റി പുട്ടും കൂടെ ഉണ്ടാക്കിയെടുത്തു.
പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ലേന് കേട്ടോ. ഉച്ചക്ക് നമ്മളെ ചിക്കൻ ചോറൊക്കെ അല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ചല്ലേ ഉള്ളൂ. ഇനി അത് പിന്നെ സ്കൂളിട്ടൊക്കെ വന്ന് കുട്ടികൾ സ്കൂളിട്ടൊക്കെ വന്നപ്പോൾ ഓരങ്ങനെ കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്നുമില്ല കേട്ടോ ബാക്കി. അപ്പോൾ ഈ പത്തിരിയും ഈ പുട്ടും ഇതിലേക്ക് ഞാൻ കറി കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിലെടുത്തിട്ട് ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ലൊരു കറി ഉണ്ടാക്കി. അപ്പോൾ കറി കുറച്ചധികം ഉണ്ട് കേട്ടോ, രാവിലേക്കൊക്കെ കൂടി കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീട്ടിലിരുന്നിട്ട് പണം സമ്പാദിക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കാരണം നമ്മളെ വീട്ടു ജോലി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണം. അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പം അതും നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ നമുക്ക് ഉണ്ടാവും. എന്നാലും നമുക്ക് ആരെ മുന്നിലും കൈ നീട്ടാതെ നമ്മളാവശ്യത്തിന് നമ്മളെ കയ്യിലുണ്ടാവുകയാണെന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ല കാര്യമല്ലേ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ അവർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവർക്കും ഒന്നും അങ്ങനെ വീഡിയോ എടുക്കണ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പത്തിരിയൊക്കെ ഒരു കൊണ്ടുപോയി. പിന്നെ അതാ രാത്രിയായിട്ട് നമ്മളും കുട്ടികളും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പത്തിരിയൊക്കെ കടൽ കടന്ന് പോയിട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.